എന്റെ പൊന്നു ചേച്ചി, ഇങ്ങോട്ടൊന്ന് നോക്ക്. ഈ സാരി കണ്ടോ നിങ്ങള്? എന്റെ ഭർത്താവ് ദുബായിന്ന് കൊടുത്തയച്ചതാ. ദേ വിളിച്ചിരിക്കുന്നു.
എടാ പുരുഷു, നീ ഗൾഫിൽ എന്താടാ ചെയ്യുന്നത്?
ചേച്ചി ഒന്ന് വേഗം വാ, പിന്നെ ഞാൻ വിളിച്ചില്ലെന്ന് പറയരുത്.
നിന്റെ ഭാര്യയുടെ ഫോൺ വിളി കാരണം ഞങ്ങൾക്ക് ഉറക്കമില്ല.
അതെ ചേട്ടാ, നിങ്ങൾ വാങ്ങിത്തന്ന മേക്കപ്പ് ഇട്ടാ ഞാൻ ഇട്ടിരിക്കുന്നത്.
അമ്മേ മാറി നിക്കമ്മേ.
എടാ മോനെ, അച്ഛനാടാ.
അമ്മേ പോമേ. ഒരച്ഛൻ വന്നു.
അവൻ മറ്റു പിള്ളേരോടൊപ്പം കളിക്കാൻ പോവാ ചേട്ടാ.
എന്താ ചേച്ചി, ചേട്ടന്റെ അടുത്തുനിന്നാണോ ഫോണ്?
കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇതുങ്ങളുടെ ഉപദ്രവം സഹിക്കാൻ വയ്യ.
ചേട്ടാ അയച്ചു തന്ന ദുബായ് ഡ്രസ് ഇട്ടിരിക്കുന്നേ. സത്യന്നേ, വിശ്വസിക്കില്ലേ? നീ കിറാണി ചേച്ചിയുടെ അടുത്ത് കൊടുക്കാവേ.
ആ തന്നെ തന്നെ.
ചേച്ചി, ഞാൻ എന്താ ഇട്ടിരിക്കുന്നെന്നൊന്ന് പറഞ്ഞേ.
ഹലോ ചേട്ടാ, സത്യമാണെന്നേ, ചേട്ടൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ് തന്നെ ഇട്ടിരിക്കുന്നേ. നല്ല രസമുണ്ട് കാണാൻ.
ദേ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ?
എല്ലാ ആംഗ്ലോ ഇന്ത്യൻ ലേഡീസ് ഇവിടെ എന്ത് ചെയ്യണത്?
വീട്ടിൽ പോയെ.
അയ്യോ ചേച്ചി പോലെ അവിടെ നിക്കേ, നിക്ക് നിക്കേ, ശക്തിയുടെ അടുത്ത് കൊടുക്കാം. ശക്തി ചേട്ടനാടാ ദുബായിന്നാ.
ചുരിദാർ അടിപൊളിയായിട്ടുണ്ടല്ലേ?
എടാ ഇത് ചുരിദാറല്ല, നൈറ്റിയാ.
എടാ അളിയാ, സുഖല്ലേ?
ഡാ മച്ചാനെ, സുഖം തന്നെയല്ല?
ഇവിടെ ഒരു കുഴപ്പമില്ല. ദുബായിൽ എല്ലാവർക്കും സുഖല്ലേ?
എന്റെ ഭർത്താവ് ബോഡി സ്പ്രേ എന്തെങ്കിലും അയച്ചാ?
ആ ഇവിടെ എല്ലാവർക്കും സുഖാണ്. ആ പിന്നെ നീ പാസ്പോർട്ടിന് എഴുതി കൊടുത്തിട്ട് എന്തായി?
പാസ്പോർട്ടോ?
അതല്ല ചേച്ചി, ഞാൻ ഏത് പെണ്ണുങ്ങളടുത്ത് സംസാരിച്ചാലും അവരെന്നെ വിട്ട് കുറച്ച് ദൂരെ അങ്ങ് മാറി നിൽക്കും.
അവന്മാർ ചുമ്മാ ആളായിട്ട് കറക്ക. ഇന്ന് വാ, നാളെ വാ, മറ്റന്നാ വാ എന്നൊക്കെ പറഞ്ഞു.
ഡാ വീടൊക്കെ നന്നായി നോക്കണേ.
അതെന്താ?
ശരിയാ, എപ്പോഴും അങ്ങനെ.
ഓ പിന്നെ നീ വീട് മാത്രമാണോ വാടകയ്ക്ക് വിട്ടത്?
ഓ
എപ്പോഴും ചിലക്കുന്ന ഒരു അലാറം ഉണ്ടല്ലോ ഇവിടെ. എടാ നിന്റെ പെണ്ണും പിള്ളയുടെ കലവിൽ കേട്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റണില്ല.
ഒന്ന് പോടാ ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഫ്ലൈറ്റിൽ പോവല്ലേ,
വിളിച്ചു കൂവല്ലേ എന്റെ കെട്ടിയോ ദുബായിലാണ് ദുബായിലാണെന്ന് പറഞ്ഞു.
അതൊക്കെ എനിക്കറിയാം.
ഡാ ഞാൻ വിളിച്ചില്ലെന്ന് വെച്ചോ, എന്റെ ഭാര്യ എന്നും വിളിച്ച് കൂട്ടിക്കൊണ്ടുപോ കൂട്ടിക്കൊണ്ടുപോകുന്നൊരു ശല്യം പിടിച്ചോണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ എന്നും ഞാൻ വിളിച്ചോണ്ടിരിക്കണേ. ഡാ എന്റെ ഭാര്യ മക്കളെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
അതൊന്നും സാരമില്ല, പിന്നെ വിളിച്ചാ.
സത്യമായിട്ട് ചേച്ചിക്ക് ജിമ്മിക്ക് കമ്മൽ ഞാൻ വാങ്ങിച്ചു വന്നിരിക്കും.
ഞാനവിടെ എന്റെ സ്വന്തം പെങ്ങളെ പോലെ നോക്കാം.
ആ വെറുതെ പറയല്ലേ.
പക്ഷെ പാച്ചു അങ്ങനെ കാണുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
പിന്നെ
ഡാ പൊന്നു മോമാരെ, അയ്യോ എടാ മച്ചാ, എന്നും നമ്മൾ മച്ചാൻ തന്നെ വിളിക്കണം കേട്ടോ.
ഡാ എന്നാ പിടിക്ക്.
പിന്നെ എന്തിന്?
ആ അത് ശരിയാ. എടാ എന്റെ ചേട്ടനാ സംസാരിക്കേ.
ഓ ശല്യം. ആ ബ്രദർ,
എന്റെ ഭാര്യ നിനക്ക് സഹോദരിയെ പോലെയാണ്, ഒന്ന് ഭദ്രായി നോക്കിക്കോണേ.
എന്ത് ഈ കിഴവിനൂടെ പോടെ, ഫ്രീ ആയിട്ട് തന്നാലും നമ്മൾ എടുക്കില്ലേ ഇതിനൊന്നും.
ഡേ ഡേ ഡേ.
ഏ എന്താ ചിരിക്കുന്നത്?
വേസ്റ്റ് റിജക്റ്റഡ് പീസ്. ആ വൈ വൈ പോണ്.
പോയി പണി നോക്ക്.
ഞാൻ കിളവിയാണോടാ?
വെച്ചാലുണ്ടല്ലോ കൊന്നുകളയും.
അല്ല നീ യൂത്താണ്, യൂത്ത്.
ആ
ഡാ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്.
ആ
കട്ടായി കട്ടായി.
മുകുന്ദ, നീ എന്താ പറഞ്ഞാ മനസ്സിലാക്കാത്തെ? ഞാൻ നിന്റെ ഒരു ഫ്രണ്ടായിട്ട് പറയുകയാണെന്ന് വെച്ചോ, ഇതുപോലൊരു ഓപ്പറേഷൻ ഇവിടെ ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. നിന്റെ കുട്ടിയുടെ അവസ്ഥ ദിനം പ്രതി വളരെ മോശമായിക്കൊണ്ടിരിക്കുക.
കൊച്ചിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് അവള് സ്വർഗത്തിൽ പോയി. കുഞ്ഞിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാന്ന് വെച്ചാ അതിൻ്റെ ഹാർട്ടിലും ഹോളാ. പൈസയ്ക്ക് ഞാൻ എവിടെ പോകാനാ ഡോക്ടറെ?
നമ്മുടെ ആശുപത്രിയിൽ എന്തെങ്കിലും ചെയ്യാൻ മാർഗമുണ്ടോ?
നമ്മുടെ ആശുപത്രിയിൽ അത്തരം ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാന്ന് നിനക്കറിയാവുന്നുള്ള കാര്യമല്ലേ? അതുകൊണ്ടാണ് മുകുന്ദ ഞാൻ പറയുന്നത്, നല്ലൊരു ആശുപത്രിയിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം. മരുന്നിനും ആശുപത്രി ചെലവിനുമായിട്ട് കുറച്ച് കാശ് ചെലവാകും. നിന്നാൽ എത്ര കഴിയുമോ നീ അത്രയും കാശുണ്ടാക്ക്. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും സഹായിക്കാം. എനിക്ക് നീയും എൻ്റെ മകനും ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരെയും വേർതിരിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേരും ഡോക്ടറിനെ വിശ്വസിച്ചായിരിക്കുന്നത്.
Don't worry.
Doctor, പാവയുടെ പൊട്ടുകൊള്ളാമോ?
നന്നായിട്ടുണ്ട് മോളെ പവി.
പവിയല്ല, പവിത്ര.
ആ, ഞാൻ നിന്നെ പവി എന്നേ വിളിക്കുള്ളൂ. <laughs>